മീനുണ്ട് കേട്ടോ, അടിപൊളി മീനുണ്ട് വലിയ. ഹായ് ഹായ് പറയടാ. കുട്ടേട്ടനുണ്ടോ പരോ, നിന്നെ കാണുന്നുണ്ട്. ഇത് ഗോപ്രോ ആണ്. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ആകെ മൊത്തം പോയി കേട്ടാ, എല്ലാം പോയി. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫോണ് പോയി, എല്ലാം ഉള്ളത് അതിലായിരുന്നു. കാരണം അതിന് എനിക്ക് വിശ്വാസമായിരുന്നു, അതുകൊണ്ട് എല്ലാം അതിലായിരുന്നു. പിന്നെ ഫോണൊരു നഷ്ടപ്പെട്ടാണ്, നഷ്ടപ്പെട്ടതല്ല, ഞാൻ മീ ഒറ്റയ്ക്ക് സോളോ ട്രിപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് ക്യാമ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ട് സോളോ ക്യാമ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്ലാണ്ടി പോയതാണ്. ആടെ മീൻ പിടിക്കാനുള്ള ചൂണ്ടയെല്ലാം ആയിട്ടാണ് പോയിന്. പക്ഷെ മീൻ പിടിക്കാൻ പോയിട്ട് നോക്കുമ്പോൾ ചൂണ്ടൻ്റെ കുളത്തെടുക്കാൻ മറന്നു പോയിന്, അത് വേറെ വിഷയം. അങ്ങനെയെല്ലാം ഉള്ള വീഡിയോ എല്ലാം എടുക്കാൻ വേണ്ടി പോയാലോ,
മീൻ മീൻ പിടിക്കാൻ പോയതല്ല, മീനിന് തീറ്റ കൊടുക്കാൻ പോയതാ.
മീനിനെ തീറ്റ കൊടുക്കാൻ പോയതല്ല, മീൻ പിടിക്കാൻ പോയതന്നെ. പക്ഷേ എങ്കിൽ ഞാൻ എന്നിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മളെ ഖത്തറിലുള്ള കടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉള്ളിലോളം ആഴം കുറവായിരിക്കും, അന്നേരം നടന്ന് പോകാൻ പറ്റും. അതേപോലെ ഞാൻ എൻ്റെ ഫോണ് കീശയിലിട്ടിട്ട് ഞാനിങ്ങനെ ചൂണ്ടിയായിട്ട് ഇങ്ങനെ നടന്ന് കുറേ മുന്നോട്ട് പോയി. അന്നേരം ഞാൻ ചൂണ്ടൻ്റെ മുകളിലാണ് എൻ്റെ ശ്രദ്ധ മൊത്തം, ഫോണ് കീശയിലുള്ളതൊന്നും ഓർമ്മയില്ല. അങ്ങനെ നടന്നു പോയ സമയത്ത് ഫോണ് വെള്ളത്തിൽ മുങ്ങീനി ഏകദേശം. എൻ്റെ കീശയിൽ തന്നെ ഉണ്ട് ഫോണ്, പക്ഷെ വെള്ളത്തിൽ മുങ്ങീനി. അതേ ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്ന് ഞാൻ കരക്കേക്ക് ഓടി. ഒന്നാമത് എൻ്റെ ഫോണെന്ന് പറഞ്ഞാൽ സാംസങ് എസ് ട്വൻറ്റി വൺ അൾട്രയാണ്. അന്നേരം ഇത് ഇങ്ങനത്തെ ഇപ്പോഴുള്ള കുറേ ഫോൺ അറിയാമല്ലോ, നമുക്ക് ബാറ്ററി പെട്ടെന്ന് ഊരിക്കളയാൻ പറ്റില്ല. ബാക്കി ചെറിയ ഏതെങ്കിലും ഫോണാണെങ്കിൽ നമുക്ക് ബാറ്ററി ഊരിക്കളഞ്ഞു കഴിഞ്ഞാൽ ഫോൺ എന്തായിക്കഴിഞ്ഞാലും വെള്ളം ഉണങ്ങി പിന്നെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാവും. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ സമയത്ത് ഓൺ ഉണ്ടായിന്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഒറ്റ ഓഫായി. ഓഫായി കുറേ ടൈം കഴിഞ്ഞാലും വീണ്ടും ഞാൻ എടുത്ത് കുടഞ്ഞ് വെള്ളമെല്ലാം കുടഞ്ഞ് പരമാവധി നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ആദ്യം ഒന്ന് ഓണായി, പിന്നെ ഓഫായി. അത് ആ ഓഫാ തന്നെ ഭയങ്കര ഇതിലാന്നിട്ടാ മൊത്തം ഡീറ്റെയിൽസ് ഉള്ളത്, എല്ലാം അതിലാണ് ഉള്ളത്. പിന്നെ ഒന്നാമത് ആകെ മൂഡ് ഓഫായിട്ട് നിൽക്കുകയാണ് രണ്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട്. ഞാൻ വീഡിയോ എന്താ പറയുക അടുക്കിട്ട് ഒന്നിനൊരു മൂ ഒരു ഒരു താല്പര്യമില്ലാതെ മതി, അങ്ങനെ മൂഡ് ഓഫാണ്. അങ്ങനെ ഇപ്പോൾ ഒന്നും നോക്കാനായിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് ഗോപ്രോയിലാണ്. എനിക്ക് ഗോപ്രോയിൽ വീഡിയോ എടുത്തിട്ട് വേണതാ ഈ ഫോണിലേക്ക് മാറ്റിയിട്ട് എഡിറ്റ് ചെയ്ത്. ഇത് പഴയൊരു ഫോണാണ്, വിവോൻ്റെ പണ്ട് ഉപയോഗിച്ച ഫോണാണ്. പിന്നെ പിന്നെ യൂട്യൂബും നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇതെല്ലാം റിക്കവർ ചെയ്തിട്ട് നമുക്ക് ഇമെയിൽ I D മാറ്റി ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. പക്ഷേ എങ്കിൽ എൻ്റെ ഇഷ്ടം പോലെ എൻ്റെ ലഡാക്ക് ട്രിപ്പ്, എൻ്റെ കുറേ ട്രിപ്പ് ഫോട്ടോസ്, വീഡിയോസുകൾ, പിന്നെ എൻ്റെ ഇപ്പം രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് വെച്ച വീഡിയോ ഇതാ നമ്മളില്ലാണ്ട് ഇപ്പം മീൻ പിടിക്കാൻ പോയത് തന്നെ വീഡിയോ എല്ലാം ഇത് ഞാൻ ഫോണിലാണ് കൂടുതൽ വീഡിയോ എടുക്കൽ. പിന്നെ ഗോപ്രോയിൽ എടുക്കലുണ്ട്. ഇങ്ങനെ കുറേ ഇത് മൊബൈലിൽ ഇങ്ങനെ കുത്തി വെക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ വണ്ടിയിലെല്ലാം ഇരിക്കുമ്പോൾ ഗോപ്രോയിൽ എടുക്കും. പിന്നെ ഈ ഗോപ്രോയിലെടുത്ത വീഡിയോസ് അങ്ങോട്ട് ആക്കി എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട ഇതെല്ലാം കൊണ്ട് ഞാൻ ഫോണിലാണ്, ഫോണിലെടുക്കാൻ പറ്റുന്നതെല്ലാം എടുത്തോളം ഫോണിലെടുക്കും. അതുകൊണ്ട് കുറേ വീഡിയോസ് അതിലാണ് ഉള്ളത്. അങ്ങനെയാണ് ഉള്ളത് കാര്യങ്ങളെല്ലാം. ഇപ്പം എന്തായാലും ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ പണിയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് പൈസയും ഇല്ല. ഒരു ഫോണ് പുതിയത് എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പണ്ടേ പറഞ്ഞു ഇനി ഒരു ഐഫോൺ ആക്കുക ഐഫോൺ ആക്കുക. പക്ഷേ ഐഫോൺ ആക്കണമെങ്കിൽ നമ്മളെ സാമ്പത്തികവും കാര്യങ്ങളും പിന്നെ വീട് പണിയെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ ഈ പൈസ ശരിക്കും കയ്യിലുണ്ടാവില്ല. പിന്നെ യൂട്യൂബിൽ നിന്ന് വലിയ സംഭവമൊന്നും കിട്ടുന്നില്ല. യൂട്യൂബിൽ നിന്ന് ചെറിയ വരുമാനം കിട്ടുന്നുള്ളൂ. അത് വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം വീഡിയോ ആക്കിയിട്ട് തന്നെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. കുറേ ആൾ ചോദിക്കലുണ്ട് യൂട്യൂബ് വരുമാനം വരുത്തുണ്ടോ കിട്ടലുണ്ടോ എന്നല്ല. യൂട്യൂബിൽ നിന്ന് ചെറിയ വരുമാനമേ കിട്ടുന്നുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു മാസം വീഡിയോ ഇട്ടാൽ യൂട്യൂബിൽ നിന്ന് കണക്ക് കിട്ടുക നൂറ് ഡോളർ നൂറ്റമ്പത് ഡോളർ, ചിലപ്പോൾ രണ്ട് മാസമെല്ലാം കൂടിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഡോളർ അങ്ങനെയെല്ലാം കിട്ടും. അതിനെ കൊണ്ടൊന്നും ഒന്നും എത്തൂല. എന്നാലും ഇപ്പോൾ ഏതായാലും നമ്മളൊരു ഐഫോൺ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ ടിക്ടോക്കിൽ കണ്ടതല്ലേ, എന്താ ടിക്ടോക്കിൽ കണ്ടിട്ടുണ്ട്. ആടെ പോയി നോക്കാം. അത് കുറച്ച് നല്ല മറ്റ് ഡിസ്പ്ലേ പാക്ക്, ഞാൻ ഡിസ്പ്ലേ ഫോണുകൾ ആണ് ഡിസ്പ്ലേക്ക് ഉപയോഗിച്ച ഫോണിന് ഞാൻ സാംസങ് എസ് ട്വൻറ്റി വൺ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചത്. അത് നല്ല ഫോണാണ്. കുറേ കാലത്ത് ആയി, രണ്ട് മൂന്ന് വർഷമായി തോന്നുന്നു അല്ലേ ഈ ഫോണ് ട്വൻറ്റി വൺ മൂന്ന് വർഷത്തിന് മുകളിലായി തോന്നുന്നു.
മൂന്ന് മൂന്ന് വർഷം മൂന്ന് വർഷത്തിന് മേലെയില്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ?
എന്തായാലും ഇപ്പോൾ ആടെ ഒന്ന് പോയിട്ട് ആടെ നല്ലൊരു ഫോൺ ഉണ്ടെങ്കിൽ ചെറിയ പൈസക്ക് പറ്റിയ, ഒന്നാമത് ഞാൻ ഈ യൂട്യൂബും വീഡിയോ ഇതെല്ലാം ആക്കുന്നതുകൊണ്ട് പിന്നെ ചെറിയ ഫോൺ വാങ്ങിച്ചിട്ടും കാര്യമില്ല. നമുക്ക് എല്ലാ കാര്യവും ഫോണിലായതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ പോയി നോക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഐഫോൺ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ ഞാൻ. ആദ്യം ഇപ്പം ഇനി ഐഫോണ് ആക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഉള്ളത്. ഇപ്പം ഞാൻ അവിടെ ആടത്തേക്ക് പോയെന്ന് ഐഫോണിൻ്റെ ഇതെല്ലാം കിട്ടുന്ന സ്ഥലത്തേക്ക് അവിടെ പോയി നോക്കട്ടെ. നല്ല ഫോണുണ്ടെങ്കിൽ അവിടെ തന്നെ നല്ലൊരു ഫോൺ എടുക്കണം. എന്നിട്ട് എനർജിയോടുകൂടി തിരിച്ചു വരണം. എന്തായാലും എന്തോ ഒരു മനസ്സിലൊരു വേദന, ഒരു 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 അത് എൻ്റെ മണ്ടത്തരം കൊണ്ടാണ്, അല്ലാണ്ട് ഇത് ഇതായ കൊണ്ടല്ല. നമ്മളടുത്ത് ഏത് ബുദ്ധിയുള്ള മനുഷ്യരായാലും ചില സമയത്ത് വരുന്ന മണ്ടത്തരം ഉണ്ടല്ലോ, ആ പൊട്ടത്തരം, അതുകൊണ്ടാണ്. പിന്നെ നമ്മളടുത്ത് ഇഷ്ടംപോലെ പൊട്ടത്തരേ വരത്തുള്ളൂ, അത് വേറെ വിഷയം അല്ലേ.
എന്നെ കൂട്ടട്ടെ.
ഇൻഷാല്ല നമുക്ക് എനർജിയോടുകൂടി തിരിച്ചു വരാം. നമ്മളെ മീൻ പിടിക്കുന്ന ബാബക്ക് മീൻ മീൻ പിടിക്കാൻ അല്ല, ബാബക്കൊരു മീൻ ഫ്രൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീൻ ചൂണ്ടിടാൻ പോയതാ. അതും പോയി ഫോണും പോയി എല്ലാം പോയി. നോക്കാം, അതിൻ്റെ ഉള്ളിലാന്ന് തോന്നുന്നു കേട്ടോ മൊബൈൽ ഷോപ്പ്. നമുക്ക് നോക്കാം. റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പ്, ആ റിയൽ എസ്റ്റേറ്റ് ഇല്ല മൊബൈൽ. നമുക്ക് നോക്കാം അതിൻ്റെ ഉള്ളിൽ മൊബൈൽ ഷോപ്പ് ഉണ്ടോ. ഇതാടാ ഇതാടാ ഇതാ
Yeah.
one T B one T B കിतना
Three thousand. Silver, black, deep purple, gold. Uh,
അറബി അറിയാം.
no open, open, huh? Open.
Display piece also original.
ആ, ഇത് ഫോർട്ടീനാ? Pro Max.
ആ fourteen Pro Max. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങി. നമ്മളിപ്പോൾ ഒരു ഫോൺ കണ്ടുവച്ചിട്ടുണ്ട് അല്ലേ? Fourteen Pro Max,
fifteen അല്ലേ?
fourteen fifteen അല്ല, ഫോർട്ടീൻ പ്രോ മാക്സ് മൂവായിരം ഉറുപ്യ, വൺ ടി ബി ആണ്, മൂവായിരം റിയാൽ.
വൺ ടി ബി ആണത്.
നല്ല പ്രൈസാണ്. പിന്നെ ബഡ്ജറ്റാണ് പ്രശ്നം. നമ്മൾ നോക്കട്ടെ, നമ്മളിപ്പോൾ ഫോണിനെ കുറിച്ച് അറിയുന്ന കുറച്ച് ആൾക്കാരോടൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ഇവിടെ പിന്നെ ഒപ്പരം പൈസ കൊടുക്കണം. നമ്മളിപ്പോൾ നോക്കുന്നത് ഏതെങ്കിലും അടവിന് കിട്ടുമോ അടവിന് കിട്ടുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അടവിന് കിട്ടുന്ന വല്ല ഐഡിയ എന്തെങ്കിലും പറയണം. ഏ അടവിന് കിട്ടുന്ന വല്ല ഐഡിയ എന്തെങ്കിലും പറയും. എന്നാൽ നമ്മളേതായാലും പോകുന്നത് അവിടെ കണ്ടുവച്ചിട്ടുണ്ട് സാധനം, നോക്കാം. ഏ അവർക്ക് ഇവർക്ക് ഇങ്ങനെ ഫോണെല്ലാം ഖത്തറിൽ ഇങ്ങനെ ഇത് നടത്തിയിട്ടല്ലേ, എന്നാണ് ഡിസ്പ്ലേ വെച്ച ഫോണാണ് കേട്ടോ.
ഡിസ്പ്ലേ വെച്ച ഫോണുകളൊക്കെ കിട്ടും.
അതുകൊണ്ട് അവരെ വാറണ്ടി മൂന്ന് മാസം അവർ വാറണ്ടി തരും. പിന്നെ പിന്നെ വാറണ്ടി കിട്ടൂല, കാരണം ഐഫോൺ വാറണ്ടി ഉണ്ടാവില്ല. ഡിസ്പ്ലേ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ ഓപ്പൺ ആക്കി ഇതാക്കി കഴിഞ്ഞു. അന്നേരം ഡിസ്പ്ലേ അങ്ങനെ വെച്ചോണ്ട് ഫോണ് പുതിയതാണ് കേട്ടോ, അടിപൊളിയുണ്ട്, നല്ലുണ്ട്. നോക്കാം നമുക്ക്. നമ്മൾ നേരെ തിരിച്ചു പോകുന്നത് ഇത് നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, മുറയിൽ ഇവരെ ഓഫീസുള്ളത്. ഇവര് ഷോപ്പ് ആടെങ്കിലും ഉണ്ടാവും, മുറയിലെ ഓഫീസുള്ളത്. പിന്നെ ഡിസ്പ്ലേ വെക്കാത്ത ഫോണുണ്ട്, അത് ഒരു വൺ ഇയർ ഉണ്ടല്ലേ വാറണ്ടി ഡിസ്പ്ലേ വെക്കാത്ത. ഇപ്പോൾ നമ്മൾ വീണ്ടും ആസ്പയർ പാർക്കിൽ. ഞാൻ ഈ ആസ്പയർ പാർക്കിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിന് കേട്ടോ, പണ്ടേത്തതാണ്. അന്നേരം വീഡിയോ ഒന്നും ആരും കണ്ടിട്ടില്ല, കാണാൻ ആൾക്കാരുണ്ട്. അന്നേരം ആ വീഡിയോ പോയി കണ്ടാൽ മതി. എന്തായാലും നമ്മളിപ്പം കുറച്ച് ആസ്പയർ പാർക്കിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം.
പക്ഷേ ഇതിനെ കുമ്പിറക്കാൻ വേണ്ടി നടക്കാൻ പോവുക.
എന്താ ആസ്പയർ പാർക്കിൽ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും വാക്കിങ്ങിന് വന്നതാണ് കേട്ടോ. ഇങ്ങനെ നടക്കാനുള്ള സ്ഥലമുണ്ട്. ഏകദേശം ഒറ്റ റൗണ്ട് അടിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ആവും.
ചായ ചായയും കാവി എടുക്കായിരുന്നു അല്ലേ?
ചായയും കാവിയും എടുത്ത് വന്നിരിക്കും. ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് കേട്ടോ ആൾക്കാർ കുറവിന്. രാത്രിയാകുമ്പോൾ ആൾക്കാർ വരും. ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയും ശനിയല്ല ഇടാ, ഒരു രക്ഷയുണ്ടാവില്ല ആൾക്കാരെ കൊണ്ട്. ഇതിൻ്റെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്പയർ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ വർഷം മുമ്പ് നമ്മൾ രണ്ടായിരത്തി എട്ട് മുതലേ ഉണ്ടല്ലേ ഈ പാർക്ക് ഇങ്ങനെ.
ഇത് എത്ര കാലം നമ്മക്ക് കൊടുത്തല്ലേ, എത്ര കാലമായിരുന്നു നമ്മക്ക് കൊടുത്തല്ലേ.
ഏ ഏ അനക്കൊന്ന് ആ ഏഷ്യൻ ഗെയിംസ് നടന്നിട്ടില്ല അല്ല നമ്മളെ രണ്ടായിരത്തി എട്ടിലാ അത് ഉണ്ടായിന്, രണ്ടായിരത്തി എട്ടിലാ
അതാണ് രണ്ടായിരത്തി എട്ട്. രണ്ടായിരത്തി എട്ടിലല്ലേ ഏഷ്യൻ ഗെയിംസിൻ്റെ.
അതെയാ. ആ ആ ആ സമയത്ത് ഉണ്ടാക്കിയ വർക്കാണ്. പിന്നെ കുറച്ച് മാറ്റങ്ങളെല്ലാം വരുത്തിന് ആസ്പയർ പാർക്കിൽ.
കുറച്ചൊന്നല്ല, ഒരുപാട് മാറിയിരിക്കണം.
ഒരുപാട് മാറിയെങ്കിലും വേറൊരു അല്ല വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആസ്പയർ പാർക്കിന് ശേഷം ഖത്തറിൽ പുതിയ പുതിയ കുറേ പാർക്കുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇതിനെ വെല്ലാൻ ഇതുവരെ ആയിട്ടില്ല വേറൊരു പാർക്കും.
ഇവിടെ മാറാത്ത അവിടെ മാറിയിരിക്കണം. ഇതിൻ്റെ ഉള്ളിൽ വേറെ ലോകമാണ്.
ആ അതെ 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 അതിനുള്ള
ഇതൊക്കെ ഉണ്ട്, അക്വേറിയമൊക്കെ ഉണ്ട്.
ആസ്പയർ പാർക്കിൽ ഇങ്ങനെ കുറേ പ്രസവിക്കാനായ മരമുണ്ട് കേട്ടോ. അതാണ്ടാ അവിടെ എല്ലാം ഉണ്ട്.
എത്ര കൊല്ലായിട്ടുള്ള മരാന്നറിയാ?
എത്രയല്ലോ.
ആകെ നൂറ് കൊല്ലമൊക്കെ പഴക്കമുള്ള മരാണ്. അതും എഴുതിയിട്ടുണ്ടാവും.
ആ അത് ഏടുന്നോ പൊരിച്ചുകൊണ്ടെന്നതായിരിക്കും.
ഉം. ആരാ
ആ ഇത് നമ്മളെ നാട്ടിലെ മറ്റേ മരം പൂത്ത പോലെയുണ്ട്. അതന്നെയാ തോന്നല്ലേ ആ മറ്റേ റോഡ് സൈഡിലുള്ള ആ ആ റോഡ് സൈഡിലുള്ള മരം കേട്ടാ.
ആ നല്ല രസമാണ്. മെയ് മെയ് മാസത്തിലത് പൂത്ത് കഴിഞ്ഞാൽ എന്ത് രസം നമ്മളെ നാട്ടിൽ.
അതന്നെയാണെടാ അത്.
അതന്നെ.
എടാ അതന്നെയാണ്. ആ ഇവിടെ ഗൾഫിലെല്ലാം കുറേ മരങ്ങൾ നടാൻ വേണ്ടിയിട്ട് വേറെ രാജ്യത്തു നിന്നെല്ലാം കപ്പലിലെല്ലാം കൊണ്ടുവന്നിട്ടാണ് കേട്ടോ നടുക. എന്നിട്ട് അതിന് നല്ല പരിപാലിക്കലും ചെയ്യും. ഇത് നമ്മൾ നമ്മുടെ നാട്ടിലെ റൂട്ട് വന്നെല്ലാം പൊരിച്ച് കൊണ്ടുവന്നതായിരിക്കും ഇത്.
ആ അവിടെയൊക്കെ ആ കൊക്ക് നമ്മളെ നാട്ടിലെ കരയും.
ആ മറ്റേ കൊക്ക് അത് ആ വെള്ളത്തിൽ നിന്ന് ഇറങ്ങി വന്നതാ.
ഉം.
ആ വെള്ളത്തിലുണ്ടാവും ആടാ, അവിടെ നിന്ന് ഇറങ്ങി വന്നതാ. ആ ഇതാട്ടാ നമ്മളെ മറ്റേ മരം എല്ലാം പൂത്ത്. എന്താ വൃത്തി ഉണ്ടാവുക റോഡ് സൈഡിന് ഇത് പൂത്ത് നിന്നാൽ. നമ്മളെ കൊക്കിതാ ഇയാൾ അതിനുള്ളിൽ തുള്ളി വന്നതാ ആ വെള്ളത്തിന്ന്.
ഉം. ആണെന്തോ
എന്തോ പൊറുക്കി തിന്നുന്നുണ്ട്, എന്തോ പൊറുക്കുന്നുണ്ടാ.
ഈ കുഴിയിൽ പല ജീവി പല ജീവികളൊക്കെ.
എടാ ഈ കുഴിയിലെന്തോ ഉണ്ട് കേട്ടാ. എന്താ കുഴിയിലെല്ലാം കൊക്കിട്ട് നോക്കലാന്ന്.
ഉം.
വെറുതെ അല്ല അങ്ങനത്തെ കൊക്കാക്കീന്. അതാ ഒന്നല്ല ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇവരെ തുറന്ന് വഹിച്ചു വിട്ടതാ തോന്നുന്നു ഇവിടുന്ന്. ഈ കുഴിയിൽ ഞണ്ടാ ഉണ്ടാവുക.
ഞണ്ടല്ലത് ഓരോ കീടാണുക്കളുണ്ട്.
ഏ ജീവിയാ. ഇതാ നമ്മൾ പറഞ്ഞ മരം കേട്ടാ. നോക്കിയേ മരത്തിൻ്റെ ഇത് കണ്ട അടിഭാഗം ഇത് മുരിക്ക് മുരിക്ക് പോലത്തെ സാധനം. ആ മുരിക്ക നമ്മളെ നാട്ടിൽ മുരിക്ക് പോലത്തെ സാധനമാണ് കേട്ടതാ. എടാ മുരിക്കന്നെ ആയിപ്പോയാ, ഫുള്ള് മുള്ള കേട്ടാ മുകളിൽ.
വർഷം കഴിഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് അവിടുന്ന് പിടിപ്പിച്ചാണല്ലോ.
എടാ ഇത് മുരിക്കന്നെയാന്ന് തോന്നടാ. ഈടെയെല്ലാം മുള്ളുണ്ടായി. ഇതാ മുരിക്ക് മുള്ളു പോലെ തന്നെ ഉണ്ടല്ലോ. നമ്മൾ പണ്ട് നാട്ടിൽ നിന്ന് ഇതെടുത്തിട്ട് മോതിരം ഉണ്ടാക്കും കേട്ടാ. ഇത് തുരന്ന് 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 കുപ്പിച്ചിലെടുത്തിട്ട് അതിന് ചപ്പ് കാണുമ്പോൾ മുരിക്ക് പോലെ തോന്നില്ലല്ലോ.
ഇതൊക്കെ ഡേറ്റ് ഒന്നും എഴുതിയിട്ടില്ല.
ഏ ആ
അൽക്കോർ പാർക്കില്ലേ? അൽ അൽക്കോർ പാർക്കല്ല, അൽക്കോർ സ്റ്റേഡിയം.
ആട്ടെ ഡേറ്റ് ഏതിനാ?
അമ്പാ എഴുന്നൂറ് കൊല്ലം പഴക്കമുണ്ട്.
ഏ അതെയാ മരത്തമ്മയാ.
ആ ആ ഞാനും മത്തായി അന്ന് കളി കാണാൻ പോയി.
എന്താ രസം പൂത്ത് നിന്നിട്ട് നോക്കിയാ അടിപൊളി. അപ്പം നമ്മളെ തടാകത്തിൻ്റെ അടുത്തെത്തി.
താറാവ്, വെള്ള താറാവ്.
എടാ താറാവ് വെള്ളയും കറുപ്പ് അതിനെ ഓട്ടിക്കുന്ന കറുപ്പിനാ കറുപ്പിനെ ഓട്ടിക്കുന്ന. എടാ ഇവിടെ ഫുള്ള് ഇവരെല്ലാവരും കരക്കേറിയിട്ട് ഇവിടെ ഇതാക്കിയല്ല. ഓ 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 എടാ കുറേ ഉണ്ടല്ലോ ഇപ്പോൾ. അന്നേരം കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ.
അന്ന് വേറെ ഉണ്ടായിരുന്നു, താറാവല്ലാത്ത വേറെ സാധനം ഉണ്ടായിരുന്നു.
ഏ
നമ്മളിപ്പോൾ അവിടെ കണ്ടില്ലേ കൊക്ക് വരുന്നത്?
ഇത് താറാവ് അര തന്നെയാ,
ഇത് താറാവല്ല, ആരാണ് ഇതിലും വലിപ്പമുണ്ടാവില്ലേ? വെള്ള താറാവ്.
അര തന്നെ.
അല്ലല്ല, താറാവിന് താറാവിന് വലിപ്പം ഉണ്ടാവും.
ആ എനിക്കറിയില്ല, ഇതെല്ലാം കൂടിയിട്ട് ചെയ്ത്. അതിന് മീനുണ്ട് കേട്ടോ, അടിപൊളി മീനുണ്ട്, വലിയ വലിയ മീനുണ്ട് കേട്ടോ. വലിയ ആഴമുള്ള തടാകമാണ് കേട്ടോ, അങ്ങനത്തോളമുണ്ട്.
അതൊക്കെ മീനൊക്കെ
ആ മീനതാ വലിയ
താറാവിന് പേടിയാണ്.
ഏ താറാവിനെ തിന്ന് മിക്കവാറും.
താറാവിന് പേടിയാ. ചെറുതുണ്ട്, ചെറുത് ഇവർ വരുമ്പോഴത്തേക്ക് കുഴിഞ്ഞോടും.
ഇത് വേറെ ഒരു കളറുള്ള വൈറ്റും കളറുള്ള. ഇത് ഫിൽട്ടർ ചെയ്യുന്നുണ്ടാവും അവിടെ വെള്ളം.
ഏ റൊട്ടേഷൻ പറഞ്ഞ സാധനം
ആ വെള്ളയാണല്ലോ കൂടുതൽ.
നമ്മളെ നാട്ടിലാണെങ്കിൽ മുട്ട ഇട്ടിട്ടുണ്ടാവും.
ഏ
താറാവ് വളർത്തുന്ന സ്ഥലത്ത് പോയി
അയ്യോ ഇതെന്താ കളർ ഇത്? ഇത് നല്ല രസമുണ്ട് കേട്ടാ. ഈ ഇത് ഈ കളറ്. ഇതെന്നാ കൊത്താനോട് ഇവനെ നേരത്തെ ഉണ്ട് എല്ലാരും കൂടി ഓട്ടിക്കുന്നത്. അയ്യോ തളർന്നു പോയിട്ടാ ഓടിയിട്ട്. അവർ രണ്ടാളും ജോഡിയാട്ടാ, അവർ ജോഡിയാ ജോഡിയാ.
ആണാ,
അതെന്നാടാ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നേ? വാ അയ്യവാ, ഇത് നമ്മളെ ഇതിൻ്റെ മയില് മയിലിൻ്റെ പോലത്തെ ചങ്ക് ആണോ?
അതാണാ
നല്ല അല്ല, ഇതാ ഇവിടെ ഒരു കൊഞ്ഞി ഒരാള്.
ചെറിയതാണ്,
നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ ഇറച്ചി?
ചെറിയ
ഉണ്ടാവില്ല അയാൾ തന്നെ പറയുന്നത്.
വേറെ സൈസ്.
ഏ ഇതെന്തെന്നാ
ഇതാണ് പറഞ്ഞ അരണത്തിന്റെ കുട്ടി.
എടാ, ഇത് നല്ല കണ്ണിന് നല്ല ഡിസൈനെല്ലാം ആക്കിയിട്ട്.
ഇതാണ് അരയന്നം തോന്നുന്നത്.
മിക്കവാറും നമ്മൾ വീഡിയോൻ്റെ അടിയിൽ തീരുമാനമാവും ഉണ്ടാവും, അര തന്നെയാണോ താറാവാണോ ഇത് വേറെ ഏതെങ്കിലും പേരാണെന്നുള്ളത്.
താറാവാണ് ഇത് കരച്ചിലേട്ടാ കാര്യമല്ല.
അനക്കറിയില്ല കേട്ടോ, സത്യം അറിയാല. താറാവ് അരയാണോ ഇതൊന്നും അനക്കറിയില്ല. കുറേ നടക്കാനുണ്ട് കേട്ടോ അസ്ബർ പാർക്കിൽ. ആടെയുണ്ട് ഒരു വെള്ള വെള്ളത്തിൻ്റെ തടാകോ ആടെയുണ്ട്, അതിൻ്റെ അപ്പുറം ഒന്നുണ്ട്. നോക്കാം, ഒരാൾ ഇവിടെ ഒറ്റക്ക് നിൽക്കുന്നുണ്ട്. ഹലോ, നോക്കാം. അതിരുമാറി കളിക്കറേ നിങ്ങളെ തൊഴോ ഇതിൽ കുളത്തിൽ നിങ്ങളിത് ഏത് ഇത് ദോഹ ദോഹത്ത് അൽ ദോഹത്ത് നിങ്ങളെ കുളത്തിൽ നിങ്ങൾ അടുത്ത കുളത്തിൽ മതില അപ്പുറത്ത് പമ്പ് ചെയ്തിട്ട് ഇത് ഫിൽട്ടർ ചെയ്തിട്ട് വരുന്നതാണോ അല്ലേ?
സാധാരണ
യാ വെള്ളം വെള്ളം നല്ല വെള്ളം എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടാ. എടാ ഇതാണ് മത്സ്യം ഒന്ന്. എടാ എത്ര ഇല്ലതടാ എൻ്റെ മോനെ, എന്ത് വലിപ്പമുണ്ട്. അടുത്ത് കാണുമ്പല്ലേ അതിന്റെ വലിപ്പം തിരിയുന്നത്. വാ വാ വാ. വേസ്റ്റ് കച്ചറയുണ്ട് കേട്ടാ, ക്ലീൻ ആക്കിയിട്ടില്ല. ഇവരെ ക്ലീൻ ആക്കലുണ്ടല്ലോ സാധാരണ. അപ്പുറത്ത് ഇങ്ങോട്ട് പമ്പ് ചെയ്യുന്ന് അതൊരു നല്ല ഇതാക്കി മാറ്റി. ഓ വായൊന്നും ആണ്ട. ഇനി ഞാൻ ഈ പാർക്കിന്റെ വിശേഷങ്ങൾ കാണിച്ചതാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാണിച്ചതാനുണ്ട് കേട്ടാ. കുറച്ച് കാണിച്ചാലൊന്നും തീരൂല, അങ്ങത്തോളം ഉണ്ട്, അങ്ങത്തോളം ഉണ്ട് കേട്ടാ. അതിൻ്റെ അപ്പുറം കഴിഞ്ഞാൽ നമ്മളെ കാരിഫോറ്, കാരിഫോറല്ല എന്നാടാ അത്, സ്റ്റേഡിയോ, സ്റ്റേഡിയം കഴിഞ്ഞ വില്ലേജ് മാള്.
ഈ സൈഡ്
ആ ഇത് ഹയാത്ത് പ്ലാസ ഇപ്പുറം, ഇല്ല ഇത് ഇത് ഹയാത്ത് പ്ലാസ ഇടാ, അതിൻ്റെ അപ്പുറം വില്ലേജ് മാള്. അത് കഴിഞ്ഞാൽ വില്ലേജ് മാള് കഴിഞ്ഞാൽ അതിൻ്റെ ബേക്കിൽ നടക്കാനുണ്ട് കേട്ടാ, കുറേ നടക്കാനുണ്ട്. ഇതേത് ഇതേത് ഇതേതാള് രണ്ടാള് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കണ്ണ് കടിയാന്നല്ല, കണ്ണല്ല കണ്ണ്, ആ കണ്ണ് കുറച്ച് മുകളിലോട്ടായി പോയിനാ.
ഇത് അര ഇത് അരയന്നം താറാവും കൂടി ക്രോസ് ചെയ്ത് മാറിപ്പോയതാണ്.
ആ എല്ലാം ഞാനൊന്നും പറഞ്ഞിട്ടാ, ഞാനെല്ലാം ഡൗട്ടേ പറഞ്ഞുള്ളൂ, എല്ലാം കൂട്ടാട്ടനാ പറഞ്ഞിന്.
അങ്ങനെ ചെയ്യാൻ
ആ നീ മാത്രമേ ഇവിടെയുണ്ട് വലിയ ജബ ജബ ആൾക്കാർ ഇവിടെയുണ്ട്, വലിയ വയസ്സായ ആൾക്കാർ. ഇവർ നാലാൾക്കാരാണ് എല്ലാവരും നിയന്ത്രിക്കുന്ന ആൾക്കാരുണ്ടോ, വലിയ വലിയ ആശാന്മാർ. കുറേ വെറൈറ്റി എന്തെല്ലോ പിടിച്ചു കൊണ്ടുവരണം അതിൻ്റെ ഉള്ളിൽ. നല്ല വൃത്തിയുണ്ട് കേട്ടാ. അപ്പോൾ ഞാനും കുട്ടേട്ടനും കൂടി ഇനി റൂമിലേക്ക് പോയെന്ന് പോയിട്ട് കളി കാണാം നമുക്ക് അല്ലേ? ഇനി അതാണ് പരിപാടി. ഞാൻ പിന്നെ കൂടുതലൊന്നും പോയിട്ടില്ല. പിന്നെ ഇങ്ങനെ ഒന്ന് എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് ആകാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ് നമ്മൾ. എന്തായാലും നല്ല കാഴ്ചകൾ വീഡിയോ ആയിട്ട് ഇനി പുതിയ ഫോണെന്നോ ഇനി പഴയ ഫോണെന്നോ ഒന്നും അറിയില്ല. എന്തായാലും ഇപ്പം തൽക്കാലം ഈ പഴയ ഫോൺ വെച്ചിട്ട് എഡിറ്റെല്ലാം ചെയ്തിട്ട് ഇടുന്നത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും ഒന്നുണ്ടാവും അറിയില്ല, നോക്കാം. പിന്നെ എന്തായാലും നല്ല കാഴ്ചകളും വിശേഷങ്ങളായിട്ട് വീണ്ടും വരും. അതിന് രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി സാധനങ്ങൾ. അത് ആ ഫോൺ ശരിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ച ഏ മുന്നൂറേ ഉള്ളൂ അത് അത് മുന്നൂറേ ഉള്ളൂ.
മുന്നൂറ് രൂപ അയച്ചിട്ടുള്ളൂ.
അയച്ചാ ഓ ഒരു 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 നേരത്തെ രാവിലെ ഒരു പണിക്ക് പോയി ഞാൻ അതിൻ്റെ പൈസ ഫോറാനിലേക്ക് വന്നിട്ടുണ്ട്.
ആ ഫോൺ വാങ്ങാൻ പൈസയായി.
കൂട്ടാട്ടൻ്റെ ഫോറാനിലാന്ന് ഫുൾ പൈസ വരട്ട്. അന്നേരം നല്ല കാഴ്ചകൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇപ്പോൾ ഫോൺ വിളിക്കും, പൈസ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. നല്ല കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. Okay, bye bye.